പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ മാരിയമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് മടങ്ങി വരുവാന്നേ. നമ്മൾ സിസ്റ്റത്തിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചില ട്രാവലിംഗ് വീഡിയോ നിങ്ങൾക്കത് കാണിച്ചു തരുന്നത് കേട്ടോ. ഗോപ്രോന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ശരിയാക്കി വരുമ്പോൾ ചിലപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിടേണ്ടി വരും, ട്രാവലിങ് മാത്രം. നമ്മൾ വേറൊരു ബ്ലോഗും കൂടി വരുന്നുണ്ട്, അതിൻ്റെ പണിപ്പുര കുറേ ആയി അത് തുടങ്ങിയിട്ട്. അപ്പോൾ അത് ആദിയോഗി എന്നായിരുന്നു ആദ്യം അതിൻ്റെ പേര്. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും, പറയാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിൽ നമ്മൾ ഈ ഈ നമുക്ക് ഈ ചാനൽ വിശ്വസിക്കാൻ പറ്റില്ല, യൂട്യൂബ് ചാനൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒന്നിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നുവിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട വെറുതെയാവും. ഇപ്പം ഞാനൊക്കെ മൂന്ന് മൂന്നര വർഷത്തോളമായി, രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റാർട്ട് ചെയ്തതാണ്, നാല് വർഷത്തോളമായി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഈ സമയം വരെ നമ്മളത് മോട്ടിവേഷൻ ആയിട്ടില്ല. എന്താ കാരണം വെച്ചാൽ ഈ ആത്മീയമായിട്ടുള്ളത് എല്ലാവരും കാണുവാനോ ഇതാക്കാനോ നിൽക്കുന്നില്ല. പിന്നെ ഓരോ ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അനുഭവത്തിൽ വെച്ച് പറയുകയാണെങ്കിൽ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ എല്ലാവരും ദൈവത്തെ വിളിക്കുക, സന്തോഷം വരുമ്പോൾ ആരും അങ്ങനെ കാണുന്നില്ല. അത് പിന്നെ ഹിന്ദു ഈ സമുദായത്തിൽപ്പെട്ടവരെ ആണ് കൂടുതലും അങ്ങനെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിം സമുദായമോ അല്ലെങ്കിൽ ഒരു പിന്നെ ക്രിസ്ത്യൻ സമുദായം, അവരെ മേലധികാരികൾ ആചാര്യന്മാർ പറയുന്നത് എന്താണോ അത് അവർക്ക് സ്വീകാര്യമാണ്. അവർ അതിനെ മറികടന്നപ്പുറം പോവില്ല, ഒരാളും പോവില്ല. അങ്ങനെ പോകുന്നവരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അതിൽ ആ വിഭാഗത്തിൽ തന്നെ ചിലവർ പോയിട്ട് അല്ലേ മറ്റുള്ള ഓരോ സഭകൾ ഉണ്ടാക്കുന്നത്, അത് രാഷ്ട്രീയത്തിൽ തന്നെ. കാരണം അവർക്ക് അതിൽ അധികാരം കിട്ടുന്ന കാണുമ്പോൾ അവർ വേറൊന്നും ഉണ്ടാക്കും, അവർക്ക് അതിൽ ഗുണം കിട്ടുന്ന കാണുമ്പോൾ അവർ പുതിയതൊന്നും ഉണ്ടാക്കും. അപ്പം അങ്ങനെല്ലാം തന്നെയാണ് ചിലത് ഓരോന്ന് ഓരോ സമുദായക്കാർ ഉണ്ടായി വരുന്നത്. ഇപ്പം ക്രിസ്ത്യൻസ് തന്നെ എന്താ എത്ര എത്ര ഒരു ഒരു മതത്തിലുള്ളവരിന് എത്ര സമുദായമുണ്ട്, അത് ഹിന്ദുക്കളിലുണ്ട്. അപ്പോൾ അതങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരു ജാതി മതം എന്നെല്ലാം നമ്മൾ പറയുന്ന പോലെ ഓരോ ആൾക്കാർക്ക് ഓരോ രീതിയുണ്ട്.
ഉറക്കം വന്നില്ല, എന്നാ വേറൊന്നും വേക്കണ്ട. ആ കൂടെ അങ്ങോട്ടേ ഉറങ്ങിയിട്ടുള്ളൂ ഞാൻ. ഉറക്കം ചെയ്യാൻ പാടില്ല. എന്താ വെച്ചാൽ ഉറക്കം കഴിഞ്ഞാലാണ് ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം വരിക. നമ്മൾ സ്പോൺസർ തരാൻ തരാന്ന് പറയും ഓരോ ആൾക്കാർ, പക്ഷെ അവരെ കാണില്ല, അവർ തരില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് യാത്ര ചെയ്തിട്ടെങ്കിൽ അതിൻ്റെതായ ഇത് വേണ്ടേ. ഞാനതാ നിങ്ങളോട് എപ്പം പറയാറ്, ഒരു മുസ്ലിംസോ അല്ലെ ക്രിസ്ത്യൻസോ ആണെങ്കിൽ അവരൊക്കെ യൂട്യൂബായിട്ട് എനിക്ക് പരിചയമുള്ളവരുണ്ട്. അവർക്കെല്ലാം അവരെ മതത്തിലുള്ളവർ തന്നെയാണ് അതിനുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഏഹ് അവരിപ്പം എനിക്ക് അറിവുള്ളവരുടെ ഒരു പത്തിരുപത്തഞ്ച് പേര് തന്നെയുണ്ട് എനിക്ക് അറിവുള്ള യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആത്മീയമായിട്ട് ചെയ്യുന്ന കൂട്ടർ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ മറ്റുള്ള വിധത്തിലല്ല. ആത്മീയമായിട്ട് ചെയ്യുന്ന കൂട്ടർ കാര്യമാണ് പറഞ്ഞത്. നമ്മളെ ഹിന്ദു സമുദായത്തിൽ കൊടുക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ പറയരുതല്ലോ. നമ്മളെ അനുഭവത്തിൽ നമുക്ക് നമ്മൾ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളെന്ന് പറഞ്ഞാൽ വയനാട്ടിൽ നിന്ന് എടുത്തൊക്കെ വരത്തേക്ക് ഇത്ര പൈസയാവും, എണ്ണയും ഫുഡും എല്ലാം കൂട്ടിയിട്ട് ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം റുപ്യോളം വരും കണ്ണൂരിലെത്തട്ടെങ്കിൽ. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ അതിന് കണക്കായിട്ട് കൂടും. അതുകൊണ്ട് നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങൾ എണ്ണ അടിച്ചെന്നാൽ മതി. അവിടെ നിന്ന് ഇത്രത്തേക്ക് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് വന്നു കഴിഞ്ഞാൽ ഇതിന് മൈലേജ് കുറവാണ്, പിന്നെ ലോഡും ഉണ്ടല്ലോ. പിന്നെ നമ്മൾ ടൗണിൽ നിന്നല്ലോ കൂടുതലും ഇങ്ങനെ കളിക്കുന്നത്. അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാതെ തന്നെ ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാറുണ്ട്. പക്ഷെ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ലോക കല്യാണത്തിനായിട്ട് ഇറങ്ങിയ ഒരാളാണ്, ലോക ലോകമംഗള കാര്യങ്ങൾക്ക് ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ പുരോഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേശത്തിൻ്റെ പുരോഗതിയാണ്. ആ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മളെ പ്രയത്നങ്ങൾ. അധിക ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് ചാമട്ടിക്കോട്ടത്തിലൊന്ന് പോയി നോക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. റോഡെല്ലാം വളരെ മിസ്റ്റേക്കാണ്.
പട്ടോത്തരു നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇതാ ഈ കുറുമ്പാവതി ക്ഷേത്രത്തിൽ നമ്മൾ മുമ്പിട്ട് വന്നിട്ടുണ്ട്. ആ നേരെ കാണുന്ന ക്ഷേത്രം ഇവിടെ നമ്മൾ മുമ്പിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഉത്സവം കഴിഞ്ഞോ ഇല്ലെന്നല്ല, കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞതായിട്ടൊരു ഫീൽ അനുഭവപ്പെടുന്നില്ല. അവർ തന്നെയാണ് ഈ നാഗത്തെ നാഗത്തറ കേട്ടോ. ഒരു വക എല്ലാ ഭാഗവും ഇവർ താറിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ല. ഉച്ചട്ട കഴിഞ്ഞാ?
ഏ
ഉച്ച ഉച്ചട്ട കഴിഞ്ഞാ?
എന്തുണ്ട്?
ഉച്ച
ഞാൻ പിന്നെ ഇത് രാവിലെ വന്നിട്ടില്ല, ലേറ്റ് ആയോ?
ഓ അതെ, വന്നിട്ടില്ല.
ഇല്ല, നീ ഇപ്പൊ താമസം എവിടെയാ?
ഞാൻ വയനാട്ടിൽ വൈത്തിരി.
അതെയാ തന്നെ.
ആ തോന്നുന്നല്ലേ?
ആ വേഗം കാണാം.
ആ
ഇതാ.
ആ.
ഇതാണ് ചെറുക്കൽച്ചിറ അഥവാ ചിറക്കൽ കുളം എന്ന് പറയും. ഇപ്പോൾ ഇവിടെ ടൈലിട്ട് കേട്ടോ, ഇത് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതായി വരും. നമ്മൾ വന്നില്ലേ മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം, നമ്മളിവിടെ വന്നിട്ടുണ്ട് മുമ്പിട്ട്. ഏഹ് അപ്പോൾ അവസ്ഥ അറിയില്ല എന്താണെന്ന്. അവിടെ ഉച്ചട്ടൊക്കെ കഴിഞ്ഞു തോന്നുന്നു. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. അങ്ങനെ ചാമുണ്ടിക്കോട്ടത്തിലെ കാഴ്ചകൾ താൽക്കാലികമായി ഞാൻ നിർത്തി. ഏകദേശം ക്ഷീണം പിടിച്ച അലക്കായി. ഇനിയും തെയ്യങ്ങൾ ഒരുപാട് വരാനുണ്ട് കേട്ടോ, ഒരുപാട് തെയ്യങ്ങളുണ്ട്. താൽക്കാലികമായിട്ട് ഞാൻ നിർത്തിയതാണ്. കാരണം മൂന്നാല് ദിവസത്തെ ഉറക്കമുണ്ട്, ശരിക്കും ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും പറയാന്ന് ഉറങ്ങാണ്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ എന്നിട്ടും എന്താക്കാനാ, ഈ തെയ്യങ്ങളെല്ലാം പുലർച്ചക്കും അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു എട്ട് മണിക്ക് ആ സമയത്തെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മാത്രമേ ഉള്ളൂ, തോറ്റം തോറ്റം ചൊല്ലലും വെള്ളാട്ടവും അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഏകദേശം തളർന്നാലൊക്കെ ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയി വീണാൽ മതി എന്നുള്ള അവസ്ഥയിലാണല്ലോ. അപ്പോൾ ഇനി വൈകിട്ടേ നോക്കണ്ടേ. ഇപ്പോൾ ഇതിനും താറിട്ട് നല്ല കണ്ടീഷനാക്കിയേ. നമ്മളൊരു കുറേ ഭാഗം വിട്ടുവീഴ്ച ആക്കിയാൽ തന്നെ കുറേ ഭാഗം ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും കേട്ടണ. നമ്മളും എല്ലാവരും മത്സരിച്ച് കഴിഞ്ഞാൽ എവിടെ ജയിക്കാൻ കഴിയാം? എല്ലാവർക്കും ഫസ്റ്റ് എടുക്കാൻ കഴിയാം? ഇല്ല. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്കേ ഫസ്റ്റ് കിട്ടും. അപ്പോൾ എന്തിനാണ് വെറുതെ മത്സരിക്കുന്നത്, അടികൂടാൻ നിൽക്കുന്നത്? ഇപ്പോൾ ഇതിനും താറിട്ട് നല്ല കണ്ടീഷനാക്കിയേ. നമ്മളൊരു കുറേ ഭാഗം വിട്ടുവീഴ്ച ആക്കിയാൽ തന്നെ കുറേ ഭാഗം ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും കേട്ടണ. നമ്മളും എല്ലാവരും മത്സരിച്ച് കഴിഞ്ഞാൽ എവിടെ ജയിക്കാൻ കഴിയാം? എല്ലാവർക്കും ഫസ്റ്റ് എടുക്കാൻ കഴിയാം? ഇല്ല. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്കേ ഫസ്റ്റ് കിട്ടും. അപ്പോൾ എന്തിനാണ് വെറുതെ മത്സരിക്കുന്നത്, അടികൂടാൻ നിൽക്കുന്നത്? ഇനി എന്താ വെച്ചാൽ എനിക്ക് കൂടുതൽ നമ്മൾ അങ്ങുള്ള കാലാവസ്ഥയിൽ കുറേ ഭാഗം നിന്ന് പോയതുകൊണ്ട് എനിക്ക് ആ ചൂട് കൂടുതൽ താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ വയനാട് ഏരിയയിലേക്ക് പോകാനുള്ളൊരു ഉദ്ദേശം. അതാണ് നോക്കുമ്പം ഇവിടുത്തേനേക്കാളും ചൂടാണ് ഇപ്പം വയനാട്ടിൽ, ഒരു വഴിയില്ല. കാരണം നമ്മൾ ഈ രാജവെമ്പാലിൻ്റെ അവസ്ഥയാണ്, തണുപ്പുള്ള സ്ഥലത്തെ ജീവിക്കും, അതാണ് ഇതിൻ്റെ കുഴപ്പം. ആ ബോഡി ആ സ്കിന്ന് ആ ലെവലാണ്. ഇപ്പം ഇപ്പം നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഓവർ ചൂടും പറ്റില്ല, ഓവർ തണുപ്പും പറ്റില്ല, ആ അവസ്ഥയിലേക്കായി. കാരണം രണ്ടും ഈക്വൽ ഈക്വലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചൂട് കൂടും, ചൂടുള്ള സ്ഥലത്തേക്ക് വന്ന് വന്ന് പെടും, പിന്നെ പെട്ടെന്ന് തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകും. ഇത് ഇതെല്ലാം കൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് നമ്മളിപ്പം ഇനിയിപ്പം വേറെ ഇനി എവിടെയും എടുക്കുന്നില്ല. കാരണം അത്രക്കായിരം വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഷോർട്ട് വീഡിയോ എല്ലാം കണ്ണൂരിൽ നിന്ന് തന്നെ ചെയ്യൽ. ഇല്ല ലോങ് വീഡിയോ ചെയ്യണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പോയേ പറ്റും. കാരണം സിസ്റ്റം ചെയ്താലേ അത് കുറച്ചും കൂടി വൃത്തിയുണ്ടാവും. ഇപ്പം എല്ലാവരും നല്ല അഭിപ്രായം അതുകൊണ്ടാണ് പറയുന്നത്. കുറച്ചും കൂടി നിങ്ങളെ പണ്ടത്തെ പോലെയല്ല, കുറച്ചും കൂടി നിങ്ങളെ വീഡിയോ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പം പെട്ടെന്ന് വയനാട്ടിലേക്ക് പോകാൻ കഴിയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഇപ്പം കുറച്ച് ദിവസങ്ങളോളം ഇവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് പുതിയ വീഡിയോ കാഴ്ചകൾ ഞാൻ വരുന്നുണ്ട് ഇതിന് ശേഷം. അത് വയനാട്ടിൽ വയനാട്ടിലുള്ള വീഡിയോ ആണ്. ഞാൻ കുറേയായി നിങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജും മറ്റു അതൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞു. ഏകദേശം മെയ് മാസം ആയിരിക്കും മിക്ക മിക്കവാറും ഞാൻ പോവുക. ഏപ്രിൽ ഈ ഒരു മാസം ഇവിടെ കണ്ണൂരിൽ തന്നെ ഉണ്ട്. കണ്ണൂർ തലശ്ശേരി ആയിട്ട് ഇങ്ങനെയുണ്ട്. കൂടുതൽ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഫണ്ട് ഉണ്ടാവണം. അല്ലാതെ നമ്മൾ വെറുതെ പുറത്താൻ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെ പറ്റി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിൽക്കുവാണ്. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് നമുക്ക് ജീവിതയാത്രയിൽ അങ്ങനെ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കൾ നമുക്ക് കിട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ ജീവിതയാത്രയിൽ നമുക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടി. അതാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ എനിക്ക് കിട്ടിയ സമ്പാദ്യം. അതിൽ ഞാൻ പൂർണ്ണ തൃപ്തനുമാണ്. ഇനി നമ്മളെ പറ്റിക്കാൻ വേണ്ടി വരുന്ന കൂട്ടറാണെങ്കിൽ അധിക സമയം നിർത്തില്ല. നമ്മൾ ഉപാസിക്കുന്ന ദേവി അവരെ എന്തായാലും പായിപ്പിക്കും, നമ്മളെ പറ്റിക്കാൻ വരുന്നതാണെങ്കിൽ. താൽക്കാലികമായിട്ട് ഞാൻ വിട പറയാന്നും. ആ സ്ഥലത്ത് ഏകദേശം ഇനി പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ അവിടുന്ന് ഷൂട്ട് ചെയ്യാം അതിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം.